ഹലോ, നമുക്കിന്ന് പയറുമായിട്ടൊരു മൽപ്പിടുത്തം നടത്തിയാലോ? അപ്പോൾ നമുക്കിന്ന് പയർ മെഴുക്കുപുരട്ടി വെക്കാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പയർ നീളത്തിന് അരിയുക. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യമായ, ഞാൻ പകുതി സവാളയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു മൂന്നാല് പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ, വെള്ളം, കുറച്ച് വെള്ളം, ഇത് വേകാനുള്ള വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നേരെ എവിടെ കൊണ്ട് നോക്കുക, അടുപ്പത്ത് വെച്ച് മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് അത് വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോൾ ചീനിച്ചട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇടുക. എന്നിട്ട് ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇല്ലേ, അതും കൂടെ ഇട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുറച്ച് കുരുമുളക് പൊടിയും നിറത്തിന് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് അതും ഒന്ന് മൂപ്പിച്ചിട്ട് ഈ പയറെല്ലാം കൂടി വീണ്ടും എന്ത് ചെയ്യുക, ഇതിനകത്തേക്കിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പയർ മെഴുക്കുപുരട്ടി റെഡി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.